യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, വിസിറ്റേഷൻ സഭ തൻ്റെ ശതാബ്ദി നിറവിലാണല്ലോ. ഇത്തരുണത്തിൽ സഭാസ്ഥാപകനായ ദൈവദാസൻ സെബാസ്റ്റ്യൻ പ്രസന്റേഷൻ അച്ഛൻ്റെ തിരുക്കുടുംബ ഭക്തിയെക്കുറിച്ച് നിങ്ങളുമായി സംവദിക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. ജോൺ ഇരുപത്തിമൂന്നാമൻ മാർപ്പാപ്പ ഇപ്രകാരം പറയുന്നു: മനുഷ്യ സമൂഹത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടതും മനോഹരവുമായ ഘടകമാണ് കുടുംബം. തിരുക്കുടുംബം അതിൽ തന്നെ സമ്പൂർണമാണ്. പ്രാർത്ഥനയുടെയും ത്യാഗത്തിൻ്റെയും പരസ്പര സ്നേഹത്തിൻ്റെയും വിളനിലമായ തിരുക്കുടുംബ തണലിൽ തന്നെ തൻ്റെ സഭാതനു തഴച്ചു വളരണമെന്ന് അദ്ദേഹം ഏറെ ആഗ്രഹിച്ചിരുന്നു. തിരുക്കുടുംബം അദ്ദേഹത്തിന് സുവ്യക്തമായ ദർശനങ്ങൾ നൽകിയിരുന്നു. ഈ ദർശനങ്ങളുടെ ബഹിർസ്ഫുരണമാണ് താൻ സ്ഥാപിച്ച സന്യാസ സമൂഹത്തിന് അതിൻ്റെ പ്രഥമ മഠത്തിന് തിരുക്കുടുംബ മഠം എന്ന് അദ്ദേഹം നാമകരണം ചെയ്തത്. എന്താണ് കുടുംബം? മലയാളക്കരയിലൊരു ചൊല്ലുണ്ട്, കൂടുമ്പോൾ ഇമ്പമുള്ളതാണ് കുടുംബം. ക്രിസ്തുവും ജീവിച്ചത് ഒരു കുടുംബത്തിലാണല്ലോ, നസ്രത്തിലെ തിരുക്കുടുംബം. വിശുദ്ധ ലൂക്കാ സുവിശേഷം രണ്ടാം അധ്യായം അമ്പത്തിരണ്ടാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: പിന്നെ അവൻ അവരോടൊപ്പം പുറപ്പെട്ട് നസ്രത്തിൽ വന്ന് അവർക്ക് വിധേയനായി ജീവിച്ചു. ഇന്ന് ഗാർഹിക സഭ നേരിടുന്ന വെല്ലുവിളികൾ നിരവധിയാണ്. ശിഥിലമായിക്കൊണ്ടിരിക്കുന്ന കുടുംബ ബന്ധങ്ങൾ, യുവാക്കൾ തങ്ങളുടെ വഴിക്ക്, കൗമാരക്കാർ മൂല്യബോധമില്ലാതെ ജീവിക്കുന്നു. ഇത്തരുണത്തിൽ സമർപ്പിതരായ നമുക്ക് നമ്മുടെ ഭവനങ്ങളിലേക്ക് തിരുക്കുടുംബത്തിൻ്റെ കടം ഗ്രഹിച്ചുകൊണ്ട് കടന്നു ചെല്ലാം. നമ്മുടെ കുടുംബങ്ങളെ ക്രിസ്തുവിനു വേണ്ടി തിരുക്കുടുംബങ്ങളാക്കി മാറ്റാം. അതിനുള്ള അനുഗ്രഹത്തിനായി ദൈവദാസൻ സെബാസ്റ്റ്യൻ പ്രസന്റേഷൻ അച്ഛൻ്റെ മധ്യസ്ഥം നമുക്ക് തേടാം. തിരുക്കുടുംബം നമ്മെ അനുഗ്രഹിക്കട്ടെ.